Hello, welcome back to our channel. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എൻ്റെ ഒരു വെയിറ്റ് ഗെയിൻ്റെ ജേണിയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിരുന്നത്. അപ്പം ഭയങ്കര നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇത് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പം എൻ്റെ ജേണി എങ്ങനെയാണ് ഉള്ളതെന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഫുള്ളായിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുകയും ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇതുവരെ എൻ്റെ വീഡിയോ കാണാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാം കേട്ടോ. അഥവാ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കൂടെ ഒന്ന് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് വരുന്ന ഡൗട്ടായിട്ട് ഞാൻ എന്ത് കഴിച്ചിട്ടാണ് ഇങ്ങനെ തടിച്ച് വന്നിട്ടുണ്ടായിരുന്നതെന്നൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഫസ്റ്റ് ടൈമുള്ള ആദ്യത്തെ വീഡിയോസൊക്കെ നിങ്ങളൊന്ന് നോക്കുക. ഷോർട്ട് ആയിക്കോട്ടെ ലോങ് ആയിക്കോട്ടെ, നിങ്ങൾ ആദ്യത്തെ എൻ്റെ വീഡിയോസ് ഒന്ന് നോക്കി നോക്കുക. പിന്നെ ഞാൻ ഇപ്പം ചെയ്യുന്ന ഈ വീഡിയോയും കൂടി ഒന്ന് കണ്ടു നോക്കുക. എന്നാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഞാൻ വ്യത്യാസം വന്നിട്ടുണ്ട് എന്നൊക്കെ. എൻ്റെ ജേണി അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. കാരണം വെച്ചാൽ ആ സമയത്ത് ഞാൻ കുറച്ച് നന്നായിട്ട് മെലിഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ മുഖം എന്നാൽ ഞാൻ മെലിഞ്ഞിട്ടാണെങ്കിൽ എൻ്റെ മുഖം അത്ര മെലിഞ്ഞിട്ട് അങ്ങനെ ഇരിക്കാത്തൊരു ഫേസാണ് എൻ്റെ ഫേസ്. തടിക്കുന്ന സമയത്ത് വീണ്ടും ഒന്ന് വീർത്ത് തടിക്കുന്നേ ഉള്ളൂല്ലോ, വീണ്ടും തടിക്കുന്ന അങ്ങനത്തെ ഒരു സംഭവമേ ഉള്ളൂ. ഞാൻ മെലിഞ്ഞ സമയത്ത് എൻ്റെ ഫേസും മെലിഞ്ഞു പോകും അങ്ങനത്തെ പ്രശ്നമുണ്ട്. പക്ഷെ ശരീരമാണ്, ബോഡിയാണ് ഭയങ്കരമായിട്ട് മെലിഞ്ഞൊട്ടി അങ്ങനത്തെ ഒരു പ്രശ്നത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇത് സത്യം പറഞ്ഞാൽ എനിക്ക് എന്താണ് ഭയങ്കര ബോഡി ഷെയിം എന്ന് വെച്ചാൽ അങ്ങനെ കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്നാണ് ശരിക്കും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എൻ്റെ ഈ ചലഞ്ചല്ല ഈ ജേണി അങ്ങനെ. പക്ഷേ ഞാൻ മറ്റുള്ളവരെ ഇടയ്ക്ക് ഒരു ചലഞ്ച് ചെയ്യുന്നത് പോലെയാണ് എൻ്റെ വെയിറ്റ് ഞാൻ കൂട്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു 39 40 അത്രയൊക്കെ ആയിരുന്നു എൻ്റെ വെയിറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഫുഡും എല്ലാം സ്റ്റാർട്ടപ്പ് ചെയ്ത് അതിന് മുന്നേ എടുത്തിട്ടുള്ള വെയിറ്റാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴത്തെ എൻ്റെ റെഡിക്കും ശരിയായിട്ടുള്ളൊരു വെയിറ്റ് എന്ന് പറയുന്നത് ഒരു 52 അങ്ങനെയൊക്കെ വെയിറ്റൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത്രക്കും കിലോ ആണ് എനിക്ക് കൂടിയിട്ടൊക്കെ ഉണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ചിലർക്ക് മെലിഞ്ഞിട്ടിരിക്കാനാണ് ഭയങ്കര ഇഷ്ടമുണ്ടാവുക. പക്ഷേ എനിക്ക് ഒരു മീഡിയം സൈസ് കുറച്ച് തടിച്ച് അങ്ങനെ ഇരിക്കാനാണ് എനിക്കിഷ്ടം. എനിക്ക് അതാണ് കംഫർട്ടബിൾ. കാരണം വെച്ചാൽ നമ്മൾ ഡ്രസ്സൊക്കെ ഇടുന്ന സമയത്ത് എനിക്കൊരു മെലിഞ്ഞിരിക്കുന്ന സമയത്ത് ഒരു കംഫർട്ടൊന്നും അങ്ങനെ തോന്നിയിട്ടൊക്കെ ഉണ്ടായിരുന്നില്ല. എന്തോ ഒരു മെലിഞ്ഞ് അങ്ങനെ എനിക്കത് ഇഷ്ടമുണ്ടായിരുന്നില്ല. അതാണ് ഒന്നാമത് കാരണം. അപ്പോൾ ഇതൊക്കെ മെലിയാൻ ഞാൻ ആദ്യം എന്ന് വെച്ചാൽ ഭയങ്കര നല്ല തടിയൊക്കെ ഉണ്ടായിരുന്നു. റെഡിക്കും ഞാൻ കുറച്ച് കുഞ്ഞായിരുന്ന സമയമൊക്കെ നല്ലൊരു തടിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കല്യാണം കഴിച്ച് കുറച്ച് എന്താ പറയുക, മാസങ്ങൾ കഴിഞ്ഞ് ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പഠിക്കാൻ പോയ ടൈമിലാണ് ഒന്നാമത് ഞാൻ ഭയങ്കരമായിട്ട് മെലിഞ്ഞ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ആ സമയം തൊട്ടിട്ട് എനിക്ക് ഭയങ്കര ബോഡി ഷേപ്പ് ഭയങ്കരമായിട്ട് കിട്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇതെന്തിനാ ഇവരിങ്ങനെ പറയുന്നതെന്ന് വിചാരിച്ച് ഇങ്ങനെ നടക്കുന്നത് ഞാൻ എൻ്റെ എന്താ പറയുക, എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ കുറേ ഇങ്ങനെ അവരെ തന്നെ ഞാൻ കുറേ പ്രാഗിയിട്ടൊക്കെ ഉണ്ടായിരുന്നു, എന്തിനാ ഇവരിങ്ങനെ പറയുന്നത്, എന്തിനാ ഇങ്ങനെ പറയുന്നതെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അവർ പറയുന്നതിലും കുറച്ച് കാര്യമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ ഞാൻ തന്നെ കണ്ണാടിയിലെ മുന്നിലൊക്കെ ചെല്ലുന്ന സമയത്ത് എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു ചെറിയ ഒരു എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ എൻ്റെ ശരീരം ഒരു മെലിഞ്ഞ് എന്തോ പോലെയാണ് ഉണ്ടായിരുന്നത്. എനിക്ക് തന്നെ എന്തോ ഭംഗിയില്ലാത്ത പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്കൊരു സെൽഫ് റെസ്പെക്റ്റ് എനിക്ക് അങ്ങനെയുണ്ട്, ഒരു നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഒട്ടും തന്നെ ഞാൻ ഒന്നും ശ്രദ്ധിക്കാതിരുന്നൊരു സമയം കൂടിയായിരുന്നു ആ ടൈം. മര്യാദയ്ക്ക് ഫുഡ് കഴിക്കില്ല, വെള്ളം കുടിക്കില്ല, ഒരു ന്യൂട്രീഷൻ്റെ ഫുഡ് അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരു ഹെൽത്തി ഫുഡ് അങ്ങനത്തെ സംഭവമൊന്നുമില്ല. കുറച്ച് കഴിക്കും, ക്ലാസ്സിന് പോകും, വൈകുന്നേരം വരും. അങ്ങനെയാണ് എൻ്റെ ഒരു ജേണി ആ ടൈമിൽ ഉണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ ഈ ഫുഡിൻ്റെ കാര്യത്തിൽ പറയാനാണെങ്കിൽ തന്നെ നമ്മുടെ ഫുഡ് എന്ന് പറയുന്നത് ഞാൻ ഒരു ഷേക്കിൻ്റെ ആണ് ആദ്യം തന്നെ പ്രിഫർ ചെയ്യുന്നത്. ബാക്കിയുള്ള ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ അത് നിങ്ങളുടെ ഇഷ്ടം, അത് നോക്കിയിട്ട് നിങ്ങൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഈ ഷേക്ക് കുടിച്ചാൽ തന്നെ പെട്ടെന്ന് വണ്ണം വെക്കുമോയെന്ന് വെച്ചാൽ എന്തായാലും ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് എന്തായാലും നല്ല റിസൾട്ട് കിട്ടും. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് തന്നെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നല്ലൊരു അടിപൊളി ഷേക്കാണ് കേട്ടോ. അതും നല്ലൊരു പ്രോട്ടീൻ ആയിട്ടുള്ളൊരു ഷേക്കാണ് ഞാൻ പറയുന്നത്, ഇതിൽ പറയുന്നത്. അപ്പോൾ ഈ ഷേക്കിൻ്റെ കാര്യം ഞാൻ ലാസ്റ്റ് വണ്ണിൽ ഞാൻ പറഞ്ഞു തരാം എന്തൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യണം എന്നൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കുന്ന ഫുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ ഞാൻ മോർണിംഗിലൊരു 8:30 മണിക്ക് അങ്ങനെ എണീക്കുന്നതാണെങ്കിൽ തന്നെ ആ ടൈമിൽ തന്നെ രാവിലെ 2 ഗ്ലാസ് വെള്ളം ഞാൻ നിർബന്ധമായിട്ടും കുടിക്കാറുണ്ട്. നന്നായിട്ട് നമ്മൾ വെള്ളം കുടിക്കുക, അതാണ് രാവിലെ തന്നെ നമ്മളൊരു 2 ഗ്ലാസ്സെങ്കിലും വെള്ളം വെറും വയറ്റിൽ നമ്മൾ കുടിക്കുക. അതിനുശേഷം വേണം നമ്മുടെ ഈ പറയുന്ന ഷേക്ക് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ ഷേക്ക് കുടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കിയുള്ളതൊക്കെ സ്റ്റാർട്ടപ്പ് ചെയ്യുന്നത് തന്നെ. നമ്മുടെ ബോഡി നന്നായിട്ട് റെസ്റ്റ് ചെയ്യുക, അതാണ് ഒന്നാമത്. നന്നായിട്ട് ഉറങ്ങുക, അധികം ഭാരിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, അതാണ് മെയിനായിട്ട് വേണ്ട കാര്യം പറയാൻ തന്നെ. നല്ലൊരു ന്യൂട്രീഷനായിട്ടുള്ള ഫുഡ് ഐറ്റംസുകൾ കഴിക്കാൻ നിൽക്കുക. പച്ചക്കറി ആയിക്കോട്ടെ, പാല്, മുട്ട, ചിക്കൻ, ബീഫ്, മട്ടൺ ഇതുപോലത്തെ ഐറ്റംസ് നന്നായിട്ട് കഴിക്കുക. അതാണ് മെയിനായിട്ട് ഒന്നാമത് പറയാനുള്ളത് തന്നെ. നമ്മൾ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റാണ് മുന്നിലത്തെ കാര്യത്തിൽ പറയാൻ വേണ്ടിയിട്ട്. എന്തായിക്കോട്ടെ അത് നന്നായിട്ട് നമ്മൾ കഴിക്കുക. ഞാൻ മെലിഞ്ഞിരിക്കുന്ന ടൈമിൽ തന്നെ എന്താ പറയേണ്ടതെന്ന് വെച്ചാൽ ആ സമയത്ത് ഞാൻ കുറച്ച് കുറച്ച് ഫുഡ് ഐറ്റംസാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് കഴിക്കുമ്പോൾ തന്നെ എനിക്ക് എന്താ പറയുക, ഒരു ഭയങ്കരമായിട്ടൊരു വൊമിറ്റിങ് ചെയ്യുക, ഭയങ്കര ഒരു ഛർദ്ദിക്കാൻ വരിക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ വണ്ണം വെച്ചതിന് ശേഷം എനിക്ക് അതുപോലത്തെ പ്രശ്നങ്ങളേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഫുഡ് ഐറ്റംസ് തന്നെ നന്നായിട്ട് ശ്രദ്ധിക്കുക. നല്ലൊരു ന്യൂട്രീഷനായിട്ടുള്ള നല്ല ഹൈ പ്രോട്ടീൻ ആയിട്ടുള്ള ഫുഡുകൾ നന്നായിട്ട് നമ്മൾ കഴിച്ച് തുടങ്ങുക. അതാണ് നന്നായിട്ട് മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത് തന്നെ. പിന്നെ നമ്മൾ കഴിക്കുന്ന ഫുഡൊക്കെ പെട്ടെന്ന് നന്നായിട്ട് ഡൈജസ്റ്റ് ആകുന്ന ഫുഡ് ഐറ്റംസ് വേണം നമ്മൾ തിരഞ്ഞെടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെ. നിങ്ങളൊരു ഡോക്ടറെ പ്രിഫർ ചെയ്യാമെന്ന് തന്നെ നിങ്ങൾ അവർ പറയുന്ന ഫുഡ് ഐറ്റംസ് നമ്മുടെ ബോഡിക്ക് അനുസരിച്ചുള്ള ഫുഡ് ഐറ്റംസുകൾ നോക്കുക. അപ്പോൾ ഇത് എന്താ പറയുക വെച്ചാൽ എനിക്ക് തടിക്കണം, എനിക്ക് വണ്ണം വെക്കണം എന്ന് തന്നെ എൻ്റെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ ഞാൻ പല ഫുഡ് ഐറ്റംസുകളും ഞാൻ കഴിച്ച് നോക്കി. അതിൽ നിന്ന് എനിക്ക് ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളതാണ് ഒന്നാമത് നമ്മൾ കഴിക്കുന്ന ഈ റൈസ് തന്നെ. നമ്മൾ എന്താ പറയുക, നമ്മൾ കഴിക്കുന്ന ഏത് റൈസ് ആയിക്കോട്ടെ അത് നന്നായിട്ട് കഴിക്കുക. പിന്നെ ഈ ഷെയ്ക്കിൻ്റെ കാര്യം ഞാൻ പിന്നെ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതന്നെ എൻ്റെ വായിൽ വന്നുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് അതൊക്കെ നന്നായിട്ട് കഴിക്കുക. നമ്മൾ ഈ രാത്രി കഴിക്കുന്നതിനെക്കാട്ടും രാവിലെ കഴിക്കുന്ന ഫുഡുകൾ നന്നായിട്ട് കഴിക്കുക. അതുപോലെ ഉച്ചക്കത്തെ ചോറും അതേപോലെ പച്ചക്കറികളൊക്കെ അടങ്ങിയ നല്ല ഹൈ പ്രോട്ടീൻ ആയിട്ടുള്ള പച്ചക്കറികൾ. അതിനോട് തന്നെ നമ്മൾ എപ്പോഴും എന്തെങ്കിലും ചിക്കനോ മട്ടനോ അല്ലെങ്കിൽ ബീഫോ മീറ്റോ എന്തെങ്കിലും ഒരു നമുക്കിഷ്ടമുള്ള ഫിഷോ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങൾ ഡെയിലി നമ്മൾ അതിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ ഡെയിലി ഒരു 2-ഓ 3-ഓ മുട്ടയെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് അതും കൂടി ഒന്ന് നോക്കുക കേട്ടോ. നമുക്ക് എപ്പോഴും കലോറീസ് കൂട്ടിയിട്ടുള്ള ഫുഡ് ഐറ്റംസുകൾ കഴിക്കാൻ വേണ്ടിയിട്ടൊന്ന് ശ്രമിക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഡെയിലി ഈ ചോറ് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് അധികം ചെയ്യരുത്. എന്നാലും ഞാൻ ഒരു ചെറിയൊരു സജഷൻ പറയുകയാണ്, നൂഡിൽസ് കഴിക്കാൻ ഇഷ്ടമുണ്ടാകും, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും നൂഡിൽസ് കഴിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഉച്ചക്കത്തെ ഫുഡിനെ ആ റൈസ് നമ്മൾ ജസ്റ്റ് ഒന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ, ഒഴിവാക്കണം എന്നല്ല ഞാൻ പറയുന്നത്, നിങ്ങൾക്കത് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് അധികം കഴിക്കാൻ പറ്റില്ല, നിങ്ങൾ കുറച്ച് നൂഡിൽസ് അങ്ങനെ നല്ലൊരു നൂഡിൽസ് നോക്കിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചാൽ മതി. അതും അതിൽ നമ്മൾ കുറച്ച് ചിക്കനോ അല്ലെങ്കിൽ ബീഫോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം, മുട്ട എഗ്ഗൊക്കെ ആഡ് ചെയ്തിട്ട് വേണം നമ്മളിത് കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെ കേട്ടോ. അപ്പോൾ ഡെയിലി നമ്മൾ ഈ നൂഡിൽസ് കഴിക്കണമെന്ന് ഞാൻ പറയുകയില്ല, അത് ശരീരത്തിന് അധികം നല്ലതല്ല. പക്ഷേ നമുക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് നമ്മൾ റൈസ് തന്നെയാണ്. അത് നമ്മൾ നന്നായിട്ട് ഇൻക്ലൂഡ് ചെയ്ത് തന്നെ വെക്കുക. നമ്മൾ രാത്രി ഉറങ്ങുന്ന ടൈമിലും അതൊക്കെ നന്നായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. നമ്മൾ എത്രത്തോളം വെള്ളം കുടിക്കുന്നതോ അത്രത്തോളം നമ്മൾ വണ്ണം വെക്കാനുള്ള നല്ല സാധ്യതയുണ്ട്. നമ്മുടെ ബോഡിയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടും അതിന് ശരീരം നന്നായിട്ടൊന്ന് ഹെൽത്തി നല്ലൊരു വണ്ണം വെക്കാൻ നല്ല അടിപൊളി തന്നെയാണ് ഈ വെള്ളം കുടിക്കുന്നത് തന്നെ. അത് നമ്മൾ നോർമൽ വാട്ടർ മാത്രമല്ല, ഈ ജ്യൂസ് ഐറ്റംസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുടിക്കുന്നത് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള തന്നെയാണ്. അപ്പം നമ്മൾ ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് നമ്മൾ കഴിക്കാൻ തുടങ്ങി, ഈ ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങി. ഇനി ഇതിന് പുറമെ നമുക്ക് ഒരു എന്താ പറയണ്ടേ, ഒരു ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു സാധനമാണ് നമ്മുടെ ഈ ഷെയ്ക്ക്. അപ്പോൾ ഈ ഷെയ്ക്ക് ഉൾപ്പെടുത്തേണ്ട കാര്യം അതാണ് ഞാൻ നിങ്ങൾക്ക് പ്രിഫർ ചെയ്യുന്നത് തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ നിർബന്ധിക്കുന്നില്ല, പക്ഷേ എനിക്ക് കിട്ടിയ റിസൾട്ട് നിന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇത് ഞാൻ ഡെയിലി ബേസായിട്ട് എനിക്ക് വണ്ണം വെക്കുന്ന ടൈം വരെ ഞാൻ ഇത് കുടിച്ചതാണ്. ഇപ്പം ഞാൻ സ്റ്റോപ്പാക്കിയിട്ടാണുള്ളത് കേട്ടോ. കാരണം വെച്ചാൽ അത് കുടിക്കുന്നതുകൊണ്ട് നമ്മൾ കലോറിസ് കൂടുകയും ചെയ്യുന്നുണ്ട്, അതുമല്ല വണ്ണം പിന്നെ പിന്നെ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അധികം നമ്മൾ വണ്ണം വെക്കണ്ട, നമുക്കൊരു മീഡിയം സൈസ്, നമുക്ക് ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ അത്ര മതി. ഈ ഒരു വണ്ണത്തിലേക്ക് വന്ന ടൈമിൽ ഞാനത് സ്റ്റോപ്പാക്കി വെച്ചിട്ടാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് എനിക്ക് കുടിക്കണം, അത് നല്ല ടേസ്റ്റാണ് ഒന്നാമത്. അതിപ്പോൾ കഴിക്കണം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാനത് ഉണ്ടാക്കാൻ ചെയ്യാറുണ്ട് ഡെയിലി ബേസിൽ. ഞാൻ ഒരിക്കലും അത് പിന്നെ കുടിക്കാറില്ല. അപ്പോൾ എന്തൊക്കെ സാധനങ്ങളാണ് ഇൻക്ലൂഡ് ചെയ്യണമെന്നൊക്കെ ഞാൻ ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ഒന്നാമത് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഈ പീനട്ട് ബട്ടറാണ് വേണ്ടത്. നിങ്ങൾക്ക് പീനട്ട് ബട്ടർ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ നിലക്കടല തന്നെ ഒന്ന് വറുത്ത് അതിൻ്റെ തോലൊക്കെ ഒന്ന് പൊളിച്ച് കളഞ്ഞാൽ അതായാലും കുഴപ്പമില്ല. നമുക്ക് പീനട്ട് ബട്ടർ എല്ലാവരുടെ കയ്യിൽ പൈസ കിട്ടണം അങ്ങനത്തെ പ്രശ്നം ഇതൊന്നും ഇല്ലല്ലോ. പക്ഷെ നിങ്ങൾക്ക് വണ്ണം വെക്കണം എന്നുള്ളവന് എന്തായാലും പീനട്ട് ബട്ടർ നിർബന്ധമായിട്ട് കിട്ടും. അപ്പോൾ ഈ പീനട്ട് ബട്ടറിൻ്റെ കാര്യം ഞാൻ ഒന്നാമത് മെയിനായിട്ടാണ് നമുക്ക് ഈ പീനട്ട് ബട്ടർ വേണം എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പീനട്ട് ബട്ടർ വാങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ ഈ നിലക്കടല തന്നെ ഒന്ന് നന്നായിട്ട് നമ്മൾ വറുത്തിട്ട് ആദ്യം തന്നെ വെച്ചേക്കുക, ഒന്ന് റോസ്റ്റ് ചെയ്താൽ മതി. നമ്മൾ വെളിച്ചെണ്ണയിലിട്ടിട്ട് വറുക്കുക അതൊന്നല്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്ത് വെക്കുക. നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങുകയൊക്കെ ചെയ്യില്ലേ, അതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടൊന്ന് വെച്ചേക്കുക. അതിൻ്റെ തോലൊക്കെ പോക്കിയിട്ട് ഒരു ബോട്ടിൽ അടച്ചിട്ട് അവിടെ വെച്ചേക്കുക. അത് നമ്മൾ ഡെയിലി ബേസിൽ നമ്മൾ ഈ ഷേക്ക് ഉണ്ടാക്കുന്ന ടൈമിൽ ഇതിലേക്ക് ഇൻക്ലൂഡ് ചെയ്താൽ മതി. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ പഞ്ചസാര വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല ഏറ്റവും ബെറ്റർ ആയിട്ട് സാധനമാണ് ഈ ഈത്തപ്പഴം. അതാണ് നമ്മൾ ഈ സ്കിപ്പ് ചെയ്തിട്ട് നമ്മൾ പഞ്ചസാര വേണ്ട, അത് ഇൻക്ലൂഡ് ചെയ്യേണ്ട എന്നുള്ള രീതിയിലാണ് നിങ്ങൾക്ക് ഈത്തപ്പഴം നന്നായിട്ട് യൂസ് ചെയ്യാം. ഈത്തപ്പഴം, അതിൽ പീനട്ട് ബട്ടർ, നമ്മുടെ നിലക്കടല, അതാണ് ഇപ്പോൾ രണ്ട് ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ളത്. പിന്നെ എന്ന് വെച്ചാൽ നമുക്ക് ഏത്തപ്പഴം, ആ ഏത്തപ്പഴവും കൂടി ഇൻക്ലൂഡ് ചെയ്യുക. പിന്നെ നമുക്ക് വേണമെങ്കിൽ ബദാമും അണ്ടിപ്പരിപ്പും. അപ്പോൾ ഇത് സാധനങ്ങളൊക്കെ നന്നായിട്ട് ഈ പാലിന്, ഈ വെള്ളം ചേർക്കാതെ ഒരു ഗ്ലാസ് പാലിൽ വേണം നമ്മൾ നന്നായിട്ട് ഇത് അടിച്ച് കുടിക്കാൻ വേണ്ടിയിട്ട്. ഇത്രയും ഐറ്റംസ് നന്നായിട്ട് അടിച്ച് കുടിച്ച് നമ്മൾ വെറും വയറ്റിൽ കുടിച്ചാൽ ശരിക്കും പറഞ്ഞാൽ അതൊരു ബ്രേക്ക്ഫാസ്റ്റ് പോലെയാണ്. അത് കഴിച്ചാൽ തന്നെ കുറേ ടൈം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ബാക്കിയുള്ള ഫുഡ് ഐറ്റംസ് ഒന്നും വേണ്ട. പക്ഷേ നമ്മളിത് ഇത് കുടിക്കുന്നതിലൂടെ തന്നെ നമ്മൾ എന്തായാലും രാവിലത്തെ ഫുഡും കൂടി എന്തായാലും ഇൻക്ലൂഡ് ചെയ്യണം നമ്മൾ വണ്ണം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞാൻ ഡെയിലി ബേസിൽ ഇത് 1.5 മാസത്തോളം ഞാൻ രാവിലെ മോർണിംഗിൽ ഇത് കുടിച്ച് തുടങ്ങിയിട്ടുള്ളത്. അത്രക്കും എനിക്ക് റിസൾട്ട് നന്നായിട്ട് കിട്ടിയിട്ടുള്ള ഒരു ഷേക്കാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എൻ്റെ ഈ വെയിറ്റ് ഗെയിൻ ജേണിയിൽ എനിക്ക് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് യൂസ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊക്കെ ഒന്ന് ഡെയിലി ബേസിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയാൽ നിങ്ങൾ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്ത് വെക്കാം കേട്ടോ, ഒന്ന് ഷെയറും കൂടി ഒന്ന് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.